അമ്മ, എനിക്ക് വിശക്കുന്നു.
2 ദിവസം കഴിഞ്ഞിട്ട് പണിക്ക് ചെന്നാ മതിയെന്നല്ലേ പറഞ്ഞത്? എന്നാലല്ലേ നമുക്ക് വല്ലതും കിട്ടൂ. അതുവരെ
അതുവരെ ഒന്നും കഴിക്കാതിരിക്കാനോ? ഞാൻ വിശന്ന് ചാവും അമ്മേ.
കാട്ടിലായിരുന്നെങ്കിൽ എന്തെങ്കിലും പഴങ്ങളെങ്കിലും കിട്ടുമായിരുന്നു. ഇവിടെ അതുമില്ല. അടുത്തെങ്ങാനും ആരുമില്ല. ഈ നാട്ടിലാണെങ്കിൽ ആരെയും പരിചയമില്ല.
കാട്ടീന്ന് പോരുമ്പോ ഇവിടെ എല്ലാം ഉണ്ടാവൂന്നല്ലേ പറഞ്ഞത്? എന്നിട്ടെന്താ ഇങ്ങനെ?
മോള് വിഷമിക്കല്ലേ, നാളെ നേരം വെളുക്കട്ടെ. ഇത്തിരി ദൂരം നടന്നു പോയിട്ടാണെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു പിടി അരി അമ്മ വാങ്ങാം. എന്നിട്ട് അമ്മ മോൾക്ക് ചോറ് വെച്ച് തരാം.
എനിക്ക് വിശക്കുന്നു അമ്മ, എനിക്ക് വിശന്ന് പ്രാണം കത്തുന്നു.
മോളൊന്ന് ഉറങ്ങിയാ മതി, അപ്പോഴേക്ക് നേരം വെളുക്കും. എന്റെ ദേവി, എന്റെ കുഞ്ഞ് പട്ടിണി കിടക്കുകയാണ്. അവളുടെ വയർ നിറയ്ക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒന്ന് പുറത്തു വരാമോ? താമസിക്കാൻ ഇടമായി അല്ലേ?
കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അവിടുത്തെ തറവാട്ടമ്മ പുറമ്പണിക്ക് ചെന്നോളാൻ പറഞ്ഞു. ഇവിടെ താമസിക്കാനും സമ്മതിച്ചു.
ഞാൻ പറഞ്ഞില്ലേ ദേശമംഗലത്ത് നിങ്ങൾക്കൊരു കുറവും ഉണ്ടാവില്ലെന്ന്.
അമ്മയെ നേരത്തെ
ഭിക്ഷയായിട്ട് എന്തെങ്കിലും കിട്ടുമോന്നറിയാൻ വന്നതാണ്.
അത്
ഉണ്ടാക്കിയ ഭക്ഷണം ഞാനും മോളും കഴിച്ചു. ഇനി ഇവിടെ ഒന്നുമില്ല.
അയ്യോ, കഷ്ടമായി പോയി. ഒരു കാര്യം ചെയ്യൂ, ഭിക്ഷയായി കിട്ടിയ ഒരു പിടി അരി എന്റെ കൈവശമുണ്ട്. അതൊന്ന് വേവിച്ചു തരാൻ വിരോധമുണ്ടോ?
ഒരു വിരോധവും ഇല്ല.
എങ്കിലായിക്കോട്ടെ, ഒരു പാത്രം എടുത്തുകൊണ്ടുവരൂ. കുഞ്ഞിപ്പെണ്ണിനെന്താ വല്ലാത്തൊരു ക്ഷീണം പോലെ? ഉറക്കം വരുന്നുണ്ടോ?
ഞാൻ ഇപ്പൊ തന്നെ വേവിച്ചു തരാം. അമ്മ അകത്തേക്ക് കയറുന്നുണ്ടോ?
അതെന്താ അകത്ത് കയറുന്നതിൽ വിരോധം എന്തെങ്കിലും ഉണ്ടോ?
അതല്ല, ഞങ്ങള്
മനുഷ്യരല്ലേ, പിന്നെന്താ. കുഞ്ഞിപ്പെണ്ണ് വാ, നമുക്കകത്തിരിക്കാം.
വരൂ വരൂ, ഇരിക്കൂ.
പേടിയാവില്ലേ രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ?
ആരെ പേടിക്കാനാ?
ഭൂതങ്ങളുണ്ടാവില്ലേ? പ്രേതങ്ങളുണ്ടാവില്ലേ?
ആയിക്കോട്ടെ, ഇങ്ങോട്ട് പേടിപ്പിച്ചാൽ അങ്ങോട്ടും പേടിപ്പിക്കും.
ഭയങ്കര ധൈര്യമാണോ?
കുറച്ചുകൂടി വലുതാവുമ്പോൾ കുഞ്ഞിപ്പെണ്ണിനും നല്ല ധൈര്യം ഉണ്ടാവും.
എന്റെ അമ്മയ്ക്ക് തീരെ ധൈര്യമില്ല.
അമ്മമാരെപ്പോഴും അങ്ങനെയാണ്, ഒരുപാട് പേടിയുണ്ടാവും. ആ പേടിയുടെ വേറൊരു പേരെന്താണെന്നറിയോ? സ്നേഹം. കുഞ്ഞിപ്പെണ്ണ് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. ഈ ലോകത്ത് ഒത്തിരി ഒത്തിരി.
അതെങ്ങനെയാ പഠിക്കുക?
കണ്ടു പഠിക്കുക. കാണുന്നതെല്ലാം സൂക്ഷ്മമായി നോക്കണം. ഏത് കാര്യത്തിലും ഒരറിവുണ്ടാവണം. മനസ്സിലായോ?
ശരിക്കും മനസ്സിലായില്ല.
എല്ലാം ഞാൻ പറഞ്ഞു തരാം. കുഞ്ഞിപ്പെണ്ണിനെ ഇനി ഞാനല്ലേ നോക്കുന്നത്.
വല്യമ്മയും വല്യച്ഛനൊക്കെ ഇനി തിരിച്ചു പോകുമോ?
ഏയ് ഇല്ല, വല്യമ്മയും വല്യച്ഛനും ഇനി വർണ്ണമോളുടെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി മുതൽ വർണ്ണമോളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നത് വല്യമ്മയാണ്. എന്താ കാര്യമെന്നറിയോ? വർണ്ണമോളെ വല്യമ്മയ്ക്ക് അത്രക്കിഷ്ടാ.
സത്യം?
പിന്നല്ലാതെ. വർണ്ണമോൾ അത്ര സുന്ദരി കുട്ടിയല്ലേ. പിന്നെ ഈശ്വരൻ അനുഗ്രഹിച്ച് എന്തൊക്കെ കഴിവുകളാ കിട്ടിയിരിക്കുന്നേ. ആടാനും പാടാനും വേദം പറയാനും ഒക്കെ മിടിമിടിക്കല്ലേ.
പൂജാരിയുടെ മകളില്ലേ വേദ, അവളാ മിടിമിടുക്കി. ഞാൻ അത്രത്തോളം മിടിമിടിക്കൊന്നുമല്ല.
എന്നാരാ പറഞ്ഞേ?
ഗുരുനാഥൻ, പിന്നെ ഗുരുനാഥന്റെ മകളും.
നാവറത്ത് കളയണം. വർണ്ണമോൾ ആരാ? ദേശമംഗലത്തെ അടുത്ത തമ്പുരാട്ടിയാണ്.
പക്ഷെ തമ്പുരാന് തമ്പുരാട്ടിയൊക്കെ പ്രജകളെ പോലെയാണെന്നാണ് അച്ഛനമ്മയും പറയുന്നത്.
മോൾ അതൊന്നും കാര്യാക്കണ്ട. ഈ കൊട്ടാരത്തിൽ ജനിക്കുന്നതും തമ്പുരാൻ പദവി കിട്ടുന്നതുമൊക്കെ ഒരു ഭാഗ്യമാണ്. അതില്ലാത്തവർ പലതും പറയും. പക്ഷെ വർണ്ണമോള് തമ്പുരാട്ടിക്കുട്ടിയുടെ ഗൗരവം മുഴുവൻ കാണിക്കണം. ചേരാത്തവരുടെ കൂടെ നടക്കാൻ പാടില്ല. എവിടെ ചെന്നാലും വർണ്ണമോൾക്കായിരിക്കണം ജയം. വേറെ ആരെങ്കിലും ജയിച്ചാൽ അവരെ തന്ത്രത്തിൽ വീഴ്ത്തുകയും വേണം.
കുഞ്ഞുങ്ങളോട് ഇങ്ങനെയൊക്കെയാണോ ജ്യേഷ്ഠത്തി പറഞ്ഞു കൊടുക്കുന്നത്?
രാജ്യം ഭരിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് ഇതൊക്കെയല്ലാതെ പിന്നെ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്?
ഇവള് കൊച്ചു കുഞ്ഞാണ്. രാജ്യം ഭരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഇവളെ ഇപ്പൊ ബുദ്ധിമുട്ടിക്കണ്ട.
സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ മുതലല്ല ഒരാൾ രാജാവാകുന്നത്. ജനിക്കുന്നതിന് മുമ്പേ അതിനുള്ള പ്രവർത്തനം ഞരമ്പുകളിലുണ്ടാവും. കേട്ടിട്ടുണ്ടോ?
രാജാവിന്റെ പത്നിയാണെങ്കിലും രാജ്യകാര്യങ്ങളെക്കുറിച്ച് അത്രയ്ക്ക് അറിവെനിക്കില്ല.
എങ്ങനെയുണ്ടാവും? ഞാനൊന്നും പറയുന്നില്ല.
വർണ്ണമോള് വന്നേ, ഉറങ്ങാൻ നേരമായി.
പോട്ടെ വല്യമ്മേ.
പോയിട്ട് വാ എന്റെ തമ്പുരാട്ടിക്കുട്ടി.
ഉം.